Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. സോ കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ TVS iQubeൻ്റെ ഒരു റേഞ്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അന്ന് നമുക്ക് ഏകദേശം ഒരു 132 കിലോമീറ്ററോളമാണ് ഒരു അപ്രോക്സിമേറ്റ് റേഞ്ച് എന്ന് പറയുന്നത് കിട്ടിയത്. അതായത് ഞാൻ ആ വാഹനം ഒരു 121 കിലോമീറ്റർ ഓടിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അതിലൊരു 10% ചാർജ് ബാക്കിയുണ്ടായിരുന്നു. 11 കിലോമീറ്ററോളം ഓടാൻ ബാക്കിയുണ്ടായിരുന്നു. സോ ഏകദേശം ഒരു 130 32 വരെ നമുക്ക് കിട്ടുമായിരിക്കും എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ അന്ന് ആ വീഡിയോ ചെയ്തത്. ഇത്രയും നാൾ കഴിഞ്ഞ് കുറച്ച് ദിവസം മുമ്പ് ആ വീഡിയോയുടെ അടിയിൽ ഒരു കമൻറ്റ് വന്നു. അതായത് ബേസിക്കലി ഞാൻ തള്ളുകയാണ്, ഈ കമൻ്റ് ഇട്ട വ്യക്തി ഈ വണ്ടി യൂസ് ചെയ്തിട്ട് ഒരു 83% ആകുമ്പോൾ 83 കിലോമീറ്റർ ആകുമ്പോഴത്തേക്കും 5% ചാർജിലേക്ക് ചുരുങ്ങി പോവുകയാണ്, ഇത്ര റേഞ്ചൊന്നും കിട്ടില്ല എന്നുള്ളതായിരുന്നു ആ ഒരു കമൻറ്റിൻ്റെ ഉള്ളടക്കം. സോ ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇപ്പോഴും പല ആളുകൾക്കും ഇലക്ട്രിക് വാഹനങ്ങളുടെ റേഞ്ചിനെ പറ്റിയുള്ള തെറ്റിദ്ധാരണ മാറിയിട്ടില്ല. ഞാൻ ആ കമൻറ്റിന് കൊടുത്ത മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ നിങ്ങൾക്ക് ഒരു ഇലക്ട്രിക് വാഹനം എങ്ങനെ എഫിഷ്യൻ്റായിട്ട് ഓടിക്കണം എന്നത് അറിയില്ല, അല്ല എങ്കിൽ നിങ്ങളുടെ ബാറ്ററിക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവും. ഇത്രയാണ് ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ എനിക്ക് മറുപടി കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. സോ ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് വേറൊരു വീഡിയോ ചെയ്തിരുന്നു, ഇലക്ട്രിക് വാഹനത്തിൽ എങ്ങനെ റേഞ്ച് പിടിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ട്. അതിലൊരു ഡെമോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് പേർക്ക് റേഞ്ച് ഇമ്പ്രൂവ് ആയി എന്നുള്ളൊരു ഫീഡ്ബാക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കുറേ നാളായി. സോ അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒന്നുകൂടെ റിഫ്രഷ്ഡ് ആയിട്ട് പറയാനുള്ളത്. സോ ആ വീഡിയോ കണ്ടിട്ടുള്ളവർ ഇലക്ട്രിക് വാഹനങ്ങൾ യൂസ് ചെയ്തിട്ട് നല്ല റേഞ്ച് കിട്ടുന്ന ഒരു വീഡിയോ കാണണമെന്നില്ല, പുതിയതായിട്ടുള്ള ആളുകൾ റേഞ്ച് കിട്ടാത്തവർ കാണുന്നതാണ് നല്ലത്. സോ ഇപ്പോൾ ഒരു വാഹനം നമ്മളൊരു എക്സാമ്പിൾ എടുത്താൽ, ഇപ്പോൾ ഏതർ പറയുകയാണ് 110 കിലോമീറ്ററാണ് ഞങ്ങളുടെ വാഹനത്തിൻ്റെ റിയൽ ലൈഫ് റേഞ്ച്, സർട്ടിഫൈഡ് 158 kilometre. അപ്പോൾ പലർക്കും ഒരു വിചാരമുണ്ട് ഈ വാഹനം എടുത്ത് ഒരുവിധം എങ്ങനെ ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും 110 കിലോമീറ്റർ എങ്കിലും കിട്ടും എന്നുള്ളത്. കിട്ടാം, 110 കിട്ടാം, ഭൂരിഭാഗം കേസുകളിലും കിട്ടേണ്ടതാണ്. ചിലപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൽ 75 മുതൽ 140 വരെ കിട്ടിയെന്ന് വരാം. അങ്ങനെയും കിട്ടിയ ആളുകളൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ കിട്ടണമെങ്കിൽ ഒരുപാട് ഫാക്ടറുകൾ ഇതിനകത്തുണ്ട്. പെട്രോൾ വാഹനമാകട്ടെ ഇലക്ട്രിക് വാഹനമാകട്ടെ നല്ല മൈലേജ് അല്ലെങ്കിൽ റേഞ്ച് കിട്ടണമെങ്കിൽ അതിൽ ഒരുപാട് ഫാക്ടേഴ്സ് കാര്യങ്ങളുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മൾ ഏത് കണ്ടീഷനിലാണ് ഈ വണ്ടി ഓടിക്കുന്നത്, നമ്മൾ ലെവലായിട്ടുള്ള റോട്ടിലാണോ കുന്നും പുറത്തൊക്കെയാണോ ഓടിക്കുന്നത്, നമ്മുടെ വാഹനത്തിൽ എത്ര പേരുണ്ട്, അതായത് ലോഡ് ഒരാളാണോ രണ്ടാളാണോ, നമ്മുടെ വണ്ടിയുടെ ടയർ പ്രഷർ, നമ്മൾ എന്ത് സ്പീഡിൽ ഓടിക്കുന്നു, എന്ത് ആക്സിലറേഷൻ കൊടുക്കുന്നു, എങ്ങനെ ബ്രേക്ക് ചെയ്യുന്നു, റീജൻ നമ്മളെങ്ങനെ യൂസ് ചെയ്യുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് ഫാക്ടേഴ്സ് വെച്ചിട്ടാണ് ഒരു ഇലക്ട്രിക് വാഹനത്തിൽ റേഞ്ച് നമുക്ക് കിട്ടുക. സോ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ജിയോഗ്രഫി, നമ്മളെവിടെയാണ് വാഹനം യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. പലയിടത്ത് പല ജിയോഗ്രഫി ആയിരിക്കും. ചിലയിടത്ത് ലെവലായിട്ടുള്ള റോഡുകളായിരിക്കും, കയറ്റങ്ങളുണ്ടാവും, ഇറക്കങ്ങളുണ്ടാവും. ചിലയിടം ഹില്ലി ഏരിയാസ് ആണെങ്കിൽ വളരെ കുത്തനെയുള്ള കയറ്റങ്ങളും ഇറക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ജിയോഗ്രഫിക്ക് അനുസരിച്ച് നമ്മുടെ റേഞ്ച് കാര്യമായിട്ട് മാറും. ഇപ്പോൾ ഞാനൊക്കെ താമസിക്കുന്നത് എറണാകുളത്താണ്.
ഞാനിപ്പോൾ ജോലിക്ക് പോകുന്ന കാക്കനാട് ഏരിയയിലാണ് കുറച്ച് കയറ്റം ഇറക്കമുള്ളൂ. അല്ലാതെ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുവിധം ലെവലായിട്ടുള്ള റോഡുകളാണ്. സോ അങ്ങനെയുള്ള റോഡുകളിൽ നമുക്ക് അത്യാവശ്യം നല്ല റേഞ്ച് കിട്ടും. അതേസമയം നമ്മൾ ഒരു ഇടുക്കിയോ വയനാടോ ഒക്കെ ആണെന്ന് വിചാരിക്കാം, നമുക്ക് ഒരുപാട് കുന്നും മലയൊക്കെ കയറാനുണ്ട് എന്ന് വിചാരിക്കാം. അവിടെയുള്ള ഏരിയയിലൊന്നും നമുക്ക് അത്രയും റേഞ്ച് കിട്ടില്ല. നമ്മളൊരു നിരപ്പായ റോട്ടിൽ 1% ചാർജ് കൊണ്ട് സപ്പോസ് 1 കിലോമീറ്റർ ഓടാൻ സാധിക്കുന്നു എന്ന് കരുതാം. ഒരിക്കലും ഒരു ഹില്ലി ഏരിയയിൽ നമുക്ക് ആ ഒരു റേഞ്ച് കിട്ടില്ല. ചിലപ്പോൾ നമ്മൾ 1 കിലോമീറ്റർ ഓടുമ്പോഴത്തേക്കും 2% ചാർജ് നമ്മുടെ വണ്ടി എടുത്തെന്ന് വരും. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നമ്മുടെ വാഹനത്തിന് ജോഗ്രഫി വരുത്തുന്നുണ്ട്. സോ അടുത്ത തവണ നിങ്ങൾ വണ്ടി വാങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ഏരിയ എങ്ങനെയാണ്, നിങ്ങൾക്ക് എത്ര കിലോമീറ്റർ റേഞ്ച് വേണം, എത്ര ഏകദേശം കിട്ടും എന്നൊക്കെയുള്ള കാര്യങ്ങൾ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലോഡ്. നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ വാഹനത്തിൽ എത്ര ഭാരമുണ്ട് എന്നുള്ളത്. ഒരാൾ വണ്ടിയിലിരുന്ന് ഓടിച്ചു പോകുമ്പോൾ കിട്ടുന്ന റേഞ്ച് ആയിരിക്കില്ലല്ലോ രണ്ടുപേരായിട്ട് വരുമ്പോൾ. കൂടുതൽ ലോഡ് വരുമ്പോൾ വാഹനത്തിന് കൂടുതൽ എനർജി വേണ്ടി വരും. സോ നമ്മുടെ ബാറ്ററിയിൽ നിന്ന് ചാർജ് നല്ലപോലെ ഇറങ്ങും. പെട്രോൾ വാഹനമാണെങ്കിൽ പെട്രോൾ നല്ലപോലെ കത്തിത്തീരും. സോ നമ്മൾ സോളോ ആയിട്ടാണ് പോകുന്നത്, നമ്മൾ വലിയ കാര്യമായിട്ടുള്ള വെയിറ്റ് ഒന്നും ഇല്ലാത്ത വ്യക്തിയാണെങ്കിൽ നമുക്ക് നല്ലപോലെ റേഞ്ച് കിട്ടും. അതേസമയം നല്ല വെയിറ്റുള്ള ഒരാളാണ് അല്ലെങ്കിൽ രണ്ട് പേരായിട്ടാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ച് റേഞ്ച് കുറയും. മേ ബി ഇപ്പോൾ നമുക്ക് ഒരാളായിട്ട് പോകുമ്പോൾ 100 കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നുവെങ്കിൽ നമ്മൾ രണ്ട് പേരായിട്ട് ഫുള്ളി ഗ്രോൺ ആയിട്ടുള്ള ആളുകളായിട്ട് പോകുമ്പോൾ ചിലപ്പോൾ 80 ആയിരിക്കാം, 85 ആയിരിക്കാം, 90 ആയിരിക്കാം. അത് പല രീതിയിൽ മാറി മാറി വരും. രണ്ടാമത്തെ പോയിന്റ് ആയിരുന്നു ലോഡ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിലറേഷൻ. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്, ആക്സിലറേഷൻ. ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ ത്രോട്ടിൽ കൊടുക്കുന്നു. ഇപ്പോൾ ഒരു 0 to 40 നമുക്ക് എത്തണം. നമുക്ക് വേണമെങ്കിൽ അത് 4 സെക്കൻഡ് എടുത്തെത്താം, 10 സെക്കൻഡ് എടുത്തെത്താം, 5 സെക്കൻഡ്, 6 സെക്കൻഡ്. അത് നമ്മൾ എങ്ങനെ ആക്സിലറേഷൻ കൊടുക്കുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് റേറ്റിൽ ആക്സിലറേറ്റർ ചെയ്യുന്നു അല്ലെങ്കിൽ നമ്മുടെ ആക്സിലറേറ്റർ നമ്മൾ എന്ത് ഇതിൽ തിരിക്കുന്നു എന്നുള്ളത് ഭയങ്കര ഒരു ഫാക്ടറാണ്. അത് ഏത് വാഹനം എടുത്താലും, ഇലക്ട്രിക് ആയാലും പെട്രോൾ ആയാലും. നമ്മൾ സാവധാനമാണ് നമ്മുടെ വാഹനം ഒരു 0 to 40 അല്ലെങ്കിൽ 50 നമുക്ക് വേണ്ട സ്പീഡിലേക്ക് എത്തിക്കുന്നെങ്കിൽ അത്രയും കറണ്ട് യൂസേജ് കുറവായിരിക്കും. അതേസമയം നമ്മൾ പെട്ടെന്ന് കൈ കൊടുത്താണ് എടുക്കുന്നതെങ്കിൽ നല്ലപോലെ കറണ്ട് നമുക്കെടുക്കും. ആ ഒരു കേസ് നമ്മൾ ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറ്റം കയറുമ്പോൾ, നമ്മൾ കയറ്റം കയറുമ്പോൾ ബാക്കോട്ട് നമ്മൾ ഗ്രാവിറ്റി വലിക്കുമ്പോൾ നമ്മൾ കൈ നല്ലപോലെ കൊടുത്തിട്ട് നമ്മൾ കയറിപ്പോകും. അതുകൊണ്ട് ഒരുപാട് ചാർജ് ഇറങ്ങും. അതുപോലെ തന്നെ നമുക്കറിയാവുന്നതാണ്, നമ്മൾ സിറ്റി ട്രാഫിക് എടുത്താൽ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്നു, അപ്പോൾ തന്നെ ബ്രേക്ക് പിടിക്കുന്നു, വീണ്ടും ആക്സിലറേറ്റർ കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ വരുന്ന കണ്ടീഷനുകളിൽ ഒരുപാട് കറണ്ട് കൺസ്യൂം ചെയ്യും, നമ്മുടെ റേഞ്ച് കുറയുകയും ചെയ്യും. എപ്പോഴും നമുക്കൊരു സ്റ്റഡി ആയിട്ട് ഒരു ലെവൽ റോട്ടിൽ ഒരേ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുകയാണെങ്കിൽ എപ്പോഴും നല്ലൊരു മൈലേജ് കിട്ടുക. അത് ഇലക്ട്രിക് ആയാലും പെട്രോൾ ആയാലും. പെട്രോളിൻ്റെ കാര്യത്തിൽ ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇനി അടുത്തൊരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പീഡ്. നമ്മൾ എന്ത് സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഒരു പെട്രോൾ സ്കൂട്ടർ നമുക്ക് എടുക്കാം.
ഈ സ്കൂട്ടറുകളിലെല്ലാം പണ്ടത്തെ വണ്ടികളിലൊക്കെ നമുക്ക് എക്കോണമി എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട് പച്ച കളറിൽ, ഒരു എനിക്ക് തോന്നുന്നു 40 to 50 kilometre. Electric വാഹനങ്ങൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ റേഞ്ച് കിട്ടുന്നത് അണ്ടർ 25 കിലോമീറ്റേഴ്സ് സ്പീഡാണ്. പക്ഷെ അത് നമുക്ക് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ നമ്മൾ റിയൽ ലൈഫിൽ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഹൈ സ്പീഡ് വാഹനങ്ങളൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് നല്ലൊരു റേഞ്ച് കിട്ടുന്നത് ഒരു 40 to 50, 45 kilometre സ്പീഡിലൊക്കെയാണ്. പേഴ്സണലി എനിക്ക് അങ്ങനെയാണ് ഇതുവരെ ഞാൻ റേഞ്ച് ടെസ്റ്റ് ചെയ്ത എല്ലാ വാഹനങ്ങളിലും നല്ല റേഞ്ച് കിട്ടിയിരിക്കുന്ന ഒരു 40 to under 50 kilometre സ്പീഡിലാണ്. അതിന് മേലേക്ക് നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ റേഞ്ച് കണ്ടമാനം കുറയുന്നല്ലേ. ഇപ്പോൾ നമ്മൾ 60-ൽ ഓടിച്ചാലും 65-ൽ ഓടിച്ചാലും നമ്മൾക്ക് നിർത്താതെ ഒരേ സ്പീഡ് എത്ര മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും എന്നുള്ളത് ഒരു ഫാക്ടറാണ്. സ്പീഡും ഒരു ഫാക്ടർ തന്നെയാണ്. ഇപ്പോൾ നമ്മളൊരു വാഹനം എടുത്തു, നമ്മൾ 40-ൽ പോകുമ്പോൾ കിട്ടുന്ന റേഞ്ച് ആയിരിക്കില്ല ഒരിക്കലും നമുക്ക് 65-ലോ 70-ലോ 80-ലൊക്കെ പോകുന്നത്. അപ്പോൾ അതും ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു ഫാക്ടറാണ്. പിന്നെ വരുന്നത് ബ്രേക്കിംഗ് ആണ്. ബ്രേക്കിംഗ് എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മുടെ നോർമൽ ബ്രേക്കിംഗ് ഹാബിറ്റും റീജനറേഷനും നമുക്ക് ഒന്നിച്ച് കമ്പൈൻ ചെയ്യാം. അതായത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റോപ്പ് ആൻഡ് ഗോ, അതായത് നമ്മൾ ഒരു ട്രാഫിക്കിലാണ്, ഇപ്പോൾ ഇടപ്പള്ളി ഒക്കെ എടുക്കുക, നമ്മൾ ആക്സിലേഷൻ കൊടുക്കുന്നു, അപ്പോൾ അത്യാവശ്യം ബാറ്ററി കൺസ്യൂം ചെയ്യുന്നു, വണ്ടി നമ്മൾ വീണ്ടും നിർത്തുന്നു, വീണ്ടും നമ്മൾ ആക്സിലേഷൻ കൊടുക്കുന്നു, വീണ്ടും നിർത്തുന്നു. ഇങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ ഒരുപാട് കറണ്ട് നമ്മുടെ വണ്ടിയിൽ നിന്ന് നഷ്ടപ്പെടും. പെട്രോൾ വാഹനമാണെങ്കിൽ പെട്രോൾ കത്തിത്തീരും. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനുകളിലാണ് നമ്മൾ റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് പറയുന്ന ഒരു സാധനം യൂസ് ചെയ്യുന്നത്. അവിടെ നമ്മൾ iqube എടുത്താലും chetak എടുത്താലും ഓലയൊക്കെ എടുത്താലും വളരെ പവർഫുൾ ആയിട്ടുള്ള റീജനറേറ്റീവ് ബ്രേക്കിംഗ് ആണ്. അതായത് ബേസിക്കലി നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു, സ്ലോ ചെയ്യാനായിട്ട് ബ്രേക്ക് പിടിക്കേണ്ട, നമ്മൾ വണ്ടിയിൽ നിന്ന് കൈ എടുത്താൽ തന്നെ വണ്ടിയിൽ റീജൻ വർക്കായിട്ട് വണ്ടി അത്യാവശ്യം സ്ലോ ആവും. എന്ന് വെച്ചാൽ അത്യാവശ്യം കേസുകളിൽ നമ്മൾ ബ്രേക്ക് പിടിക്കണം. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാജുവലായിട്ട് സ്ലോ ആവുന്ന കേസാണ്. എയ്തറിലൊക്കെ ഇപ്പോൾ ഉണ്ട് ഓട്ടോമാറ്റിക്കായിട്ടുള്ള റീജൻ. നമ്മൾ മാക്സിമം എത്ര റീജൻ യൂസ് ചെയ്യുന്നോ അത്രയും റേഞ്ച് നമ്മുടെ വണ്ടിയിൽ തിരിച്ച് കയറും. അതായത് നമ്മളിപ്പോൾ ഒരു കയറ്റം കയറിപ്പോയി അതിൽ നമുക്ക് ഇത്ര ശതമാനം നഷ്ടപ്പെട്ടു, അതേ കയറ്റം നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ അത്രയും ചാർജ് ഒരിക്കലും തിരിച്ചിട്ടില്ല, അതിൻ്റെ ഒരു അംശം മാത്രമേ തിരിച്ചു കിട്ടുള്ളൂ. അപ്പം നമ്മൾ റീജൻ ഓണാക്കിയിട്ടിട്ട് കയറ്റം ഇറങ്ങുന്ന ടൈമിൽ നമ്മൾ ബ്രേക്ക് പിടിക്കണം എന്നില്ല, അത്രയ്ക്ക് സ്പീഡിൽ വരുന്നെങ്കിൽ മാത്രം ബ്രേക്ക് പിടിച്ചാൽ മതി. വണ്ടി റീജനിൽ ഇറങ്ങിക്കോളും, ബാറ്ററിയൊക്കെ തിരിച്ച് ചാർജ് ആയിക്കോളും. എസ്പെഷ്യലി I ക്യൂബിലും ഈ പറയുന്ന പോലെ നമ്മുടെ ചേത്തക്കിലും ഓലയിലൊക്കെ നല്ലപോലെ റീജൻ കിട്ടാറുണ്ട്. ഇപ്പോൾ ടാറ്റ നെക്സോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ പലരും ഹൈ റേഞ്ചൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ 10% ചാർജ് തിരിച്ചു കയറിയ കേസുകൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിവതും ബ്രേക്കിംഗ് ഒഴിവാക്കുക. ഇപ്പോൾ നമുക്ക് കുറച്ച് ദൂരെ ഫ്രണ്ടിൽ വന്നിട്ട് വാഹനം നിർത്തണം അല്ലെങ്കിൽ സ്ലോ ആക്കണമെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ റീജൻ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. റീജൻ ആക്റ്റീവ് ആണ് എങ്കിൽ, റീജൻ ആക്റ്റീവ് അല്ലെങ്കിൽ തീർച്ചയായും നമ്മൾ ബ്രേക്ക് പിടിക്കണം. സഡൻ ബ്രേക്കിംഗ് വേണ്ട സമയത്തും നമ്മൾ മാനുവലായിട്ട് ബ്രേക്ക് ചെയ്യുക, അല്ലാത്തപ്പോൾ മാക്സിമം റീജൻ യൂസ് ചെയ്യുക. മാക്സിമം റീജൻ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ചാർജ് തിരിച്ച് ബാറ്ററിയിലേക്ക് കയറി നമുക്ക് കൂടുതൽ ദൂരം ഓടാൻ സാധിക്കുകയും ചെയ്യും.
ഇനി ലാസ്റ്റ് പോയിന്റ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടയർ പ്രഷറാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അത്. ടയർ ലൈഫ് കാര്യങ്ങളൊക്കെ നമ്മുടെ ടയറിൻ്റെ കണ്ടീഷൻ അതിലുള്ള പ്രഷറിനൊക്കെ അനുസരിച്ച് നമ്മുടെ റേഞ്ചും മാറും. ഇത് ഏതൊരു വാഹനത്തിൻ്റെ യൂസർ മാനുവൽ എടുത്താലും നമുക്ക് കാണാൻ സാധിക്കുന്നൊരു കാര്യമാണ്. സോ പ്രോപ്പറായിട്ടുള്ള ടയർ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുക എന്നുള്ളതാണ് വേറൊരു പോയിന്റ്. ഇനി ഞാൻ ഓവറോൾ ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ റേഞ്ച് കിട്ടണം എങ്കിൽ ഒന്ന്, നിങ്ങൾ നിരപ്പായ സ്ഥലത്ത് വല്ലതായിരിക്കണം ഓടിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നല്ല റേഞ്ച് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. രണ്ട്, നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ സ്റ്റഡി ആൻഡ് സ്ലോ ആയിട്ടുള്ള ആക്സിലറേഷൻ. നമ്മുടെ വണ്ടി നമ്മൾ ഗ്രാജുവലി സ്റ്റാർട്ട് ചെയ്ത് ഒരു 40ഓ 50ഓ നമുക്ക് വേണ്ട സ്പീഡിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നു. നമ്മൾ ബ്രേക്ക് ചെയ്യാൻ നേരത്ത് നമ്മൾ കൂടുതലും റീജൻ അപ്ലൈ ചെയ്യുന്നു. ഇറക്കങ്ങൾ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ റീജൻ കൂടുതൽ യൂസ് ചെയ്യുന്നു. ടയർ പ്രഷർ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നു. ഒരു 40 to 50 speed നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഇങ്ങനെയുള്ള സിറ്റുവേഷനുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കൊരു റേഞ്ച് കിട്ടും. ഇത്രയും ചെയ്തിട്ടും നിങ്ങൾക്ക് റേഞ്ച് കിട്ടുന്നില്ല എന്നാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ സർവീസ് സെൻറ്ററിൽ കാണിക്കേണ്ടതാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയും, വണ്ടി എടുത്ത ഉടനെ ഇതൊന്നും നടക്കുമെന്ന് നിങ്ങൾ ആരും പ്രതീക്ഷിക്കേണ്ട. നമ്മൾ വണ്ടി എടുത്ത ഒരു മാസമൊക്കെ എടുക്കും ചിലപ്പോൾ നമ്മൾ നല്ല എഫിഷ്യൻ്റായിട്ട് വണ്ടി ഓടിച്ച് വരാൻ. ഞാനൊക്കെ ആദ്യം ഏതറിൽ തുടങ്ങുന്ന സമയത്ത് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത് 80s ആയിരുന്നു. പിന്നെയാണ് നമ്മൾ ഹൺഡ്രഡ്സ് എന്ന് പറയുന്നൊരു ഇതിലേക്ക് നമ്പേഴ്സിലേക്ക് എത്തിയത്. സോ അത് ഒരുപാട് എഫേർട്ടാണ്. അപ്പോൾ ഇലക്ട്രിക് ആവട്ടെ പെട്രോൾ ആവട്ടെ നല്ല റേഞ്ച് മൈലേജ് കിട്ടണമെങ്കിൽ നമുക്ക് അത്യാവശ്യം ക്ഷമയും കാര്യങ്ങളൊക്കെ വേണം. നമ്മളല്ലാതെ വെറുതെ ഒരു വണ്ടി എടുത്തിട്ട് ഇത് എങ്ങനെ ഓടിച്ചാലും 110 കിട്ടുമെന്ന കമ്പനി പറയുന്നത് എന്ന് പറയുന്നത് ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. നിങ്ങൾ ഈ പറയുന്ന പോലെ സ്പീഡ്, ആക്സിലറേഷൻ, ലോഡ്, ജോഗ്രഫി ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ട് വേണം വണ്ടി ഓടിക്കാൻ. അല്ലെങ്കിൽ ജോഗ്രഫിയൊക്കെ നോക്കിയിട്ട് വേണം വണ്ടി എടുക്കാൻ. നമ്മളൊരു ഹൈ റേഞ്ചിൽ പോയി വണ്ടി എടുത്തിട്ട് ഞാനിവിടുന്ന് അങ്ങോട്ട് 25 കിലോമീറ്റർ കയറിയപ്പോൾ തന്നെ എൻ്റെ 70% ചാർജ് തീർന്നു എന്നൊന്നും പറയുന്നതിൽ ഒരു ലോജിക്കില്ല. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റേഞ്ച് കിട്ടാൻ വേണ്ടിയിട്ടല്ല, പ്രത്യേക ഇലക്ട്രിക് വാഹനങ്ങൾ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ വാങ്ങാനിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, നിങ്ങൾക്ക് ഒരു ദിവസം 100 കിലോമീറ്റർ ഓട്ടം ഉണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ 100-105 കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നൊരു വാഹനം എടുക്കാൻ നിൽക്കരുത്. നിങ്ങൾ ചാർജ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ടല്ലേ, നിങ്ങൾ ചാർജ് ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ പ്രശ്നമില്ല. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വാഹനം എനിക്ക് 100 കിലോമീറ്റർ ഓടാനുണ്ട്, എൻ്റെ വാഹനത്തിന് 105 കമ്പനി പറയുന്നത്, എനിക്ക് ഏകദേശം ഒരു 105 കിട്ടുന്നുണ്ട്. ഡെയിലി ഞാൻ ഈ 100 കിലോമീറ്റർ ഓടി വരുമ്പോഴത്തേക്ക് എൻ്റെ വാഹനത്തിൻ്റെ ചാർജ് 20% താഴേക്ക് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ 15ഓ 10% താഴേക്ക് പോയിട്ടുണ്ടാകും. NMC കെമിസ്ട്രിയിൽ വരുന്ന ലിഥിയം അയൺ ബാറ്ററികൾക്ക് ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ ബാറ്ററി റെഗുലറായിട്ട് നമുക്ക് അങ്ങനെ ഡിസ്ചാർജ് ചെയ്ത് ഒരുപാട് കൊണ്ടുപോകാൻ സാധിക്കില്ല. നമ്മുടെ ബാറ്ററീസ് സെല്ല് അൺബാലൻസ്ഡ് ആകാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഓർക്കേണ്ടതെന്ന് വെച്ചാൽ ബാറ്ററി കാലക്രമേണ ആവുമ്പോഴത്തേക്കും ഡീഗ്രേഡ് ചെയ്ത് ഡീഗ്രേഡ് ചെയ്ത് റേഞ്ച് കുറഞ്ഞ് വരും എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് 100 കിലോമീറ്റർ ഓടാണ്ട് നിങ്ങൾക്ക് 100 കിലോമീറ്റർ ഓടി എത്താൻ സാധിക്കുന്നുണ്ട്. ഒരു വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് 100 കിലോമീറ്റർ ഓടാൻ സാധിക്കും എന്നൊരു ഉറപ്പില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് 95 ആവാം, 90 ആവാം നിങ്ങളുടെ റേഞ്ച്. അപ്പോൾ നിങ്ങൾക്കപ്പോൾ ചാർജിങ് കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ എപ്പോഴും ഒരു ബഫർ വെക്കാം. നിങ്ങൾക്കിപ്പോൾ ഒരു വണ്ടി ഡെയിലി 100 കിലോമീറ്റർ ഓടാനുണ്ടെങ്കിൽ ഒരു 110 അല്ലെങ്കിൽ 120 ആ ഒരു വാഹനത്തിന് ഓടാൻ പറ്റുമെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാഹനം വാങ്ങിക്കുക. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ചാർജിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മുടെ ടൈം വേസ്റ്റ് ആവും. അതല്ലെങ്കിൽ നമ്മൾ ചാർജ് ചെയ്ത് കഴിയുമ്പോൾ ബാറ്ററിയിലെ ചാർജിങ് സൈക്കിൾസ് നമുക്ക് നഷ്ടപ്പെടും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഒന്നുകൂടെ എടുത്ത് പറയുകയാണ്, ലോഡ് കുറച്ച് ലെവലായിട്ടുള്ള റോഡുകളിൽ റീജൻ യൂസ് ചെയ്ത് ഗ്രാജുവൽ ആക്സിലറേഷൻ വെച്ചിട്ട് പ്രോപ്പറായിട്ടുള്ള സ്പീഡിൽ പക്ക ടയർ പ്രഷറൊക്കെ വെച്ച് ഓടിക്കുകയാണെങ്കിൽ നല്ല റേഞ്ച് തീർച്ചയായും കിട്ടും. ഞാൻ ഒറ്റയ്ക്ക് ഒരു 40, 45, 50 സ്പീഡിൽ ഓടിച്ചിട്ടാണ് ചേത്തക്ക് എന്ന് പറയുന്ന വാഹനത്തിൽ എനിക്ക് 121 കിലോമീറ്റർ കിട്ടിയത്. എയ്തർ എന്ന് പറയുന്ന വാഹനത്തിൽ 129 കിലോമീറ്റർ കിട്ടിയത്. iqube എന്ന് പറയുന്ന വാഹനത്തിൽ 132ഓളം കിലോമീറ്റർ കിട്ടിയത്. ഓല എന്ന് പറയുന്ന വാഹനത്തിൽ ഞാൻ അത്യാവശ്യം കയറ്റങ്ങൾ ഇറക്കങ്ങൾ വരെ കയറി ഇറങ്ങിയിട്ടാണ് ആ വാഹനത്തിൽ 157 കിലോമീറ്ററോളം നമുക്ക് ഓടിക്കാൻ സാധിച്ചത്. സോ ഒരു ഇലക്ട്രിക് വാഹനം വാങ്ങുമ്പോൾ തന്നെ നല്ല റേഞ്ച് ആരും എക്സ്പെക്റ്റ് ചെയ്യരുത്. നമ്മൾ ഓടിച്ച് ഓടിച്ച് പ്രാക്ടീസിലാണ് സെറ്റാവുക. പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് എന്നാണല്ലോ. ഒരുപാട് എഫേർട്ട് ഇട്ടാൽ മാത്രമാണ് ഒരു ഇലക്ട്രിക് വാഹനത്തിൽ നല്ലൊരു റേഞ്ച് നമുക്ക് കിട്ടുള്ളൂ. ഇത് എല്ലാ വാഹനങ്ങൾക്കും കോമൺ ആണ്. ഇലക്ട്രിക് കാറായാലും ടൂ വീലർ ആയാലും ഓട്ടോ ആണെങ്കിലൊക്കെ ഇത് കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതല്ല, ഇത് ICE വാഹനങ്ങളിലുള്ളതായി റീജനറേറ്റീവ് ബ്രേക്കിംഗ് കാര്യമായിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും സിമിലറാണ്. അപ്പോൾ ഇതൊക്കെ ഓർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ വാഹനം ഓടിക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ലൊരു റേഞ്ച് നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. കിട്ടുന്നില്ല എങ്കിൽ നിങ്ങളുടെ സർവീസ് സെൻറ്ററിൽ കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും ഇഷ്യൂസ് ബാറ്ററിയിലുണ്ടാവും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല ലെങ്തിയാണ് എന്ന് എനിക്കറിയാം, പക്ഷെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടുവെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക, സുഹൃത്തുക്കളായിട്ട് ഷെയർ ചെയ്യുക. ബൈ.